ആം ആദ്മി പാർട്ടി കേരളത്തിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മനസാക്ഷി വോട്ടിനാണ് ആഹ്വാനം ചെയ്തതെന്ന് നേതാക്കൾ കണ്ണൂരിൽ അറിയിച്ചു. യുഡിഎഫിന് ആം ആദ്മി പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചതായ പ്രചരണം ശരിയല്ല. എൽഡിഎഫും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തി 20-ന് കണ്ണൂരിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കും. രണ്ട് മുന്നണി സ്ഥാനാർത്ഥികളും പരിപാടിക്ക് എത്തുമെന്നും എഎപി നേതാക്കൾ കണ്ണൂരിൽ അറിയിച്ചു.
ലോകം കണ്ട ഏറ്റവും വലിയ അഴിമതി ഭരണമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നതെന്ന് ആം ആദ്മി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി കൊളോണിയ ആരോപിച്ചു.
നാളിതുവരെ കണ്ട സംവിധാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് പറയുന്ന ബിജെപി സർക്കാരും നരേന്ദ്രമോദിയും ഒരു ക്ലീൻ പൊളിറ്റിക്സ് ആയിരുന്നു നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. പക്ഷേ ഈ ഇലക്ട്രൽ ബോണ്ട് തുടങ്ങിയിട്ടുള്ള ഹൈടെക് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള നികുതി പണത്തിൻ്റെ അപഹരണമാണ് ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് പുറത്തെത്തിയപ്പോഴാണ് കൃത്യമായി ബോധ്യം വന്നത്, ഇത് ഈ രാജ്യം കണ്ടതിൽ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്ക് ഈ എൻഡിഎ സർക്കാരും നരേന്ദ്രമോദിയും പങ്കാളികളാകുന്നു എന്നത് വലിയ ആശങ്ക ഉണർത്തുന്നുണ്ട്.
ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികൾ നേടിയത് അഴിമതിയാണ്. അഴിമതിക്കെതിരെ അതിശക്തമായ നിലപാടെടുത്ത അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പകപോക്കലാണ്. ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ എത്തിക്കുക എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം. കേരളത്തിൽ മത്സരിക്കേണ്ടതില്ലെന്ന് ദേശീയ നേതൃത്വം തീരുമാനിച്ചത് വോട്ട് ഭിന്നിക്കാതിരിക്കാനാണ്. കേരളത്തിൽ ഒരു മുന്നണിക്കും ആം ആദ്മി പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. മനസാക്ഷി വോട്ടാണ് ചെയ്യുക. എൽഡിഎഫ് ജയിച്ചാലും യുഡിഎഫ് ജയിച്ചാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചെയ്യുള്ളൂ. അതിപ്പോൾ നമ്മൾ ആരാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, നിങ്ങൾ എത്ര പ്രാവശ്യം ചോദിച്ചാലും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ബിജെപിക്കെതിരായിട്ടാണ്. ബിജെപിക്ക് വോട്ടില്ല, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. രണ്ടും ഇന്ത്യ മുന്നണിയിലാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിൽ ആര് ജയിച്ചു കഴിഞ്ഞാലും അത് ഇന്ത്യ മുന്നണിയിലുള്ളതാണ്.
യുഡിഎഫിന് ആം ആദ്മി പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചു എന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണ്. രണ്ട് മുന്നണികളും എഎപിക്ക് ഒരുപോലെയാണ്. എൻഡിഎക്ക് വോട്ട് കുറക്കുക എന്നതാണ് ലക്ഷ്യം. 20-ന് കണ്ണൂരിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഇന്ത്യ എന്ന പേരിൽ പ്രതിഷേധ സമ്മേളനം നടക്കും. ഇതിൽ എൽഡിഎഫ്, യുഡിഎഫ് സ്ഥാനാർത്ഥികളും പങ്കെടുക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. എഎപി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോയ് മാത്യു ഉദ്ഘാടനം ചെയ്യും. ആം ആദ്മി പാർട്ടി ജില്ലാ പ്രസിഡന്റ് ടി ടി സ്റ്റീഫൻ, സംസ്ഥാന സെക്രട്ടറി ജയദേവ് ഗംഗാധരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.